അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
തലപ്പിള്ളി NSS താലൂക്ക് യൂണിയന്റെയും ശ്രീ ആലീശ്വരം ശിവക്ഷേത്രത്തിന്റെയും 2024-25 വർഷത്തെ വരവ് ചിലവ് കണക്കുകളും 2025-26 വർഷത്തേക്കുള്ള ബഡ്ജറ്റും അവതരിപ്പിച്ചു. യോഗത്തിൽ NSS director board അംഗവും യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് പി ഋഷികേശ് അധ്യക്ഷനായി.
ഒരു കാര്യം മാത്രം പറയുകയാണ്. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ നമ്മുടെ സാധാരണ യൂണിയനിൽ നിന്ന് നമ്മുടെ പല കരയോഗങ്ങളുടെയും വാർഷിക പൊതുയോഗങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. തെരഞ്ഞെടുപ്പ് യോഗങ്ങളായാലും വാർഷിക പൊതുയോഗങ്ങളിൽ പങ്കെടുക്കും. അപ്പോൾ ആ കരയോഗത്തിലെ പ്രവർത്തനങ്ങളെ പറ്റി നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടാറുണ്ട്. ഇപ്പോഴും നമ്മൾ തുടരുന്നുണ്ട്. ആ മാസത്തിലെ ഞായറാഴ്ചയിൽ ഒന്നോ രണ്ടോ പൊതുയോഗങ്ങൾ നമുക്ക് നടത്താറുണ്ട്. എന്നാലും നമുക്ക് 140 കരയോഗത്തിൽ എല്ലാവർക്കും എത്താൻ സാധിച്ചു എന്ന് വരാറില്ല.
യൂണിയൻ സെക്രട്ടറി എസ് ശ്രീകുമാർ വരവ് ചിലവ് കണക്കും ബഡ്ജറ്റും അവതരിപ്പിച്ചു. 3,01,80,520 രൂപ വരവും 3,01,79,805 രൂപ ചിലവും പ്രതീക്ഷിക്കുന്ന യൂണിയന്റെയും 26,07,500 രൂപ വരവ് ചിലവ് വരുന്ന ക്ഷേത്രത്തിന്റെയും ബഡ്ജറ്റാണ് പാസാക്കിയത്. താലൂക്ക് യൂണിയന്റെ സപ്തതി ആഘോഷത്തിന്റെ ഭാഗമായി ആചാര്യന്റെ വെങ്കല പ്രതിമ സമർപ്പണവും മേഖലാ സമ്മേളനങ്ങളും താലൂക്ക് നായർ മഹാസംഗമവും നടത്താൻ പൊതുയോഗത്തിൽ തീരുമാനമായി. ജാതി സെൻസസ് നടത്താനുള്ള തീരുമാനങ്ങൾ പിൻവലിക്കുക, സാമ്പത്തിക സംവരണം നടപ്പിലാക്കുക, വടക്കാഞ്ചേരി ടൗണിലെ ഗതാഗത കുരുക്ക് നീക്കുന്നതിനായി വടക്കാഞ്ചേരിയിൽ ബൈപ്പാസ് അനുവദിക്കുക തുടങ്ങിയവ ആവശ്യപ്പെട്ട് യോഗത്തിൽ പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. താലൂക്ക് union vice president K Raveendran, union secretary S Sreekumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Vadakkanchery.